Hello, welcome to INTENSE ACADEMY. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 079/2025 Psc നടത്തിയ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ്. അപ്പോൾ ഇതിൽ ഫൈനൽ ആൻസർ കീ വരുമ്പോൾ അതിനകത്ത് എറർ ഉണ്ടെങ്കിൽ നമ്മളത് മെൻഷൻ ചെയ്യും. ജസ്റ്റ് ക്വസ്റ്റ്യനും ആൻസറും മാത്രമായിരിക്കും ഈ ഒരു എന്താണ് സെഷനിൽ ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഒരു നടന്ന പ്രധാനപ്പെട്ട സംഭവം ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സവർണ ജാഥ. ഓക്കെ, അടുത്ത 10+2+3 എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത് ആരാണ് എന്നുള്ളതാണ്. ആരാണ്? ഓപ്ഷൻ എ ആണ്, DS Kothari കമ്മീഷനാണ് 10+2+3 എന്ന വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നത്. അടുത്ത, ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം എപ്പോഴും ചോദിക്കുന്നതാണ്. ഏതാണ്? ഓപ്ഷൻ സി 1917 ചമ്പാരൻ സത്യാഗ്രഹം. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഈ മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആരാണ് എന്നുള്ളതാണ്. ആരാണ്? ഓപ്ഷൻ ഡി ജെയിംസ് ഓട്ടിസ് ആണ്. അടുത്തത്, കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വിപ്ലവമാണ്? ഓപ്ഷൻ എ ചൈനീസ് വിപ്ലവം. അടുത്തത്, ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി അന്റോണിയോ ഗുട്ടറസ് ആണ്. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ, തെക്കേ അമേരിക്കയ്ക്കും പസഫിക് ഫലകത്തിനും ഇടയിൽ കാണുന്ന ചെറിയ ഫലകം ഏതാണ് എന്നുള്ളതാണ്. 7 ഡി നാസ്ക ആണ്. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മണിപ്പൂരിലെ ഏറ്റവും വലിയ തടാകം ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്? 8A Loktak തടാകമാണ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ് ഏതാണ് എന്നുള്ളതാണ്. 9 സി ആണ് ആൻസർ, പശ്ചിമവാതങ്ങളാണ്. ഉപോഷ്ണ ഗുരുമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ നിമ്ന മേഖലയിലേക്ക് വീശുന്ന കാറ്റ്. അടുത്തത്, പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നത് ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആഗ്നേയ ശിലകളാണ് പ്രാഥമിക ശിലകൾ എന്നറിയപ്പെടുന്നത്. അടുത്ത, കേരളത്തിൽ ചീന കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലം. കേരളത്തിൽ ചീന കളിമണ്ണിന് പ്രസിദ്ധമായ സ്ഥലം ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്? 11 ഡി ആണ്, കുണ്ടറ. അടുത്ത ക്വസ്റ്റ്യൻ, മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യം. 12 ഓപ്ഷൻ സി ആണ്, യമൻ. മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യം യമൻ. അപ്പോൾ ഈ ചുഴലിക്കാറ്റുകളും അതിൻ്റെ പേര് നിർദ്ദേശിക്കുന്ന രാജ്യങ്ങളും Psc ചോദിക്കാറുണ്ടെന്നുള്ള കാര്യം ഓർത്തു വച്ചേക്കാം. അടുത്ത, ദേശീയ കാർഷിക ഗ്രാമീണ വികസന ബാങ്ക് നിലവിൽ വന്നത് എന്നാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി 1982. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ധവള വിപ്ലവം ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? 14 ബി ആണ്, ക്ഷീരോത്പാദനം, പാലിൻ്റെ ഉൽപ്പാദനം. അടുത്ത, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്? അതാണ് ക്വസ്റ്റ്യൻ. 15A നാലാം പഞ്ചവത്സര പദ്ധതി.
നീതി ആയോഗിന്റെ എക്സ് ഒഫീഷ്യോ ചെയർപേഴ്സൺ ആരാണ്? 16 ബി ആണ്, പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. 91-ലെ ഉദാരവൽക്കരണ നയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. 17 സി ആണ് ആൻസർ. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ ഭാഗികമായിട്ട് എന്താണ് സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുക എന്നുള്ളതാണ് അതിനകത്ത് നയം അല്ലാത്തത്. ഓക്കെ, ബാക്കി മൂന്നും ഉൾപ്പെടുന്നതാണ്. അപ്പോൾ അത് മൂന്നും നിങ്ങൾ പഠിക്കേണ്ടതാണ്. അടുത്ത റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26ാമത് ഗവർണറായി നിയമിതനായത് ആരാണ് എന്നുള്ളതാണ്. 18 ഡി സഞ്ജയ് മൽഹോത്ര. 2024-ലെ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ 69ാമത് അംഗമായ രാജ്യം 19 എ ആണ്, ഇസ്രായേൽ. 2024 ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൽ 69ാമത്തെ അംഗമാണ് ഇസ്രായേൽ. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. 20-ന്റെ ആൻസർ ബി ആണ്. 1ഉം 2ഉം 4ഉം എന്താണ് ശരിയായ പ്രസ്താവനകളാണ്. അപ്പോൾ അത് 4 നിങ്ങൾ, അത് 3 നിങ്ങൾ പഠിക്കുക. 1ഉം 2ഉം 4ഉമാണ് നമ്മുടെ ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്ന 3 ആർട്ടിക്കിളുകൾ ഏതെല്ലാം എന്നുള്ളതാണ്. 21 എ ആണ് ആൻസർ. ആർട്ടിക്കിൾ 14, 19, 21. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗവൺമെന്റിന്റെ ഒരു ശിഷ്ട അധികാരത്തിൽ പെടുത്താവുന്നത് ഏതാണ് എന്നുള്ളതാണ്. 22 സി ആണ് ആൻസർ, സൈബർ നിയമങ്ങൾ. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതി ഉണ്ടായിരുന്ന ഏക ദളിത് വനിത ആര് എന്നുള്ളതാണ്. 23 ബി ആണ്, ദാക്ഷായണി വേലായുധൻ. ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകുന്ന 3 രീതികൾ ഏതെല്ലാം രീതികളാണ്? 24 ആൻസർ സി ആണ്, 1, 2, 4. പരിത്യാഗം, പൗരത്വാപഹാരം, 4 നിർത്തലാക്കൽ. ഓക്കെ, ഇന്ത്യയിലൊരു വ്യക്തിക്ക് പൗരത്വം നഷ്ടമാകുന്ന 3 രീതികളാണ്. ഓക്കെ, അപ്പോൾ 24 ഓപ്ഷൻ സി. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ എന്ന പദവി അടുത്തിടെ കരസ്ഥമാക്കിയത് അറിയാം ആരാണ്? ഡി ഗുകേഷ് ആണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ 26 ഡി ജ്ഞാനേഷ് കുമാർ. കേരളത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾക്ക് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ എത്ര രൂപയാണ്? സി 1600 രൂപ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. 28 എ ആണ്, ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അതായത് കേരള സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട് പണം സംഭരിക്കാനുള്ള ഒരു സംവിധാനമാണ് കിഫ്ബി. 2005 വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനായി വിവരാവകാശ അപേക്ഷ നൽകുമ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉൾപ്പെടുന്ന വിഭാഗത്തിലെ വ്യക്തികൾ എത്ര രൂപ ഫീസായിട്ട് നൽകണം? 29 ഡി അവർക്ക് ഫീസില്ല.
സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി ഓഫ് കേരളയുടെ ചെയർമാൻ ആരാണ് എന്നുള്ളതാണ്. 30 ബി ആണ്, മുഖ്യമന്ത്രിയായിരിക്കും സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ കേരള സംസ്ഥാന ആസൂത്രണ ബോർഡുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ്. 31 ആൻസർ സി ആണ്, 1ഉം 3ഉം മാത്രം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റും മൂന്നാമത്തെ പോയിന്റും നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. 2021-ൽ നിലവിൽ വന്ന എത്രാമത്തെ കേരള നിയമസഭയാണ്? 32 സി ആണ്, 15-ാമത്തെ. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായിട്ട് ലഭ്യമാക്കാനായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ആപ്ലിക്കേഷൻ ഏതാണ് എന്നുള്ളതാണ്. 33 ഓപ്ഷൻ ബി ആണ്, കെ സ്മാർട്ട്. ഒരു പാരിസ്ഥിതിക സമൂഹത്തിൻ്റെ പ്രവർത്തനത്തെയും വൈവിധ്യത്തെയും ബാധിക്കുന്ന ഒരു പ്രത്യേക ജീവിയുടെ നഷ്ടം ഒരു ആവാസ വ്യവസ്ഥ ജീർണിക്കാൻ കാരണമായേക്കും എന്ന് വിശദീകരിക്കുന്ന സിദ്ധാന്തം ഏതാണ്? ഏതാണ്? ബി ആണ്, റിവറ്റ് പോപ്പർ സിദ്ധാന്തം. HIV അണുബാധയെ നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമായി വികസിപ്പിച്ചെടുത്ത ചികിത്സാ രീതി താഴെ പറയുന്നവയിൽ ഏതാണ്? 35 ബി ആണ്, ആന്റി റിട്രോ വൈറൽ തെറാപ്പി. School വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ പദ്ധതി ഏതാണ്? 36 ബി ആണ്, ഉണർവ്. ഫംഗസിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന രോഗപ്രതിരോധ മരുന്ന് താഴെ പറയുന്നവയിൽ ഏതാണ്? 37 എ ആണ്, സൈക്ലോസ്പോറിൻ എ. ബാക്ടീരിയകളെ വിഴുങ്ങി നശിപ്പിക്കുന്ന ശ്വേതരക്താണുക്കൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? 38 ഡി ആണ്, 1ഉം 2ഉം 4ഉം, അതായത് ന്യൂട്രോഫിലും മോണോസൈറ്റും മൈക്രോഫാജസും. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴയാണ്. ഓക്കെ, അതായത് ഏറ്റവും അവസാനം നിലവിൽ വന്നത്. അടുത്തത് 2024-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? 40 ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം. ഓക്കെ, മൈക്രോ RNA ഇതിൻ്റെ കണ്ടുപിടുത്തം, അതേപോലെ തന്നെ ജീൻ പ്രവർത്തനം ശരീരത്തിൽ ക്രമപ്പെടുത്തുന്നതിൻ്റെ അടിസ്ഥാന പ്രക്രിയ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏത്? 41 സി പഹൽഗാം. സൂര്യപ്രകാശം അന്തരീക്ഷത്തിലൂടെ കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്ന പ്രകാശവർണ്ണം ഏതാണ്? 42 ഡി ആണ്, വയലറ്റ് ആണ് ഏറ്റവും കൂടുതൽ വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിങ് സംഭവിക്കുന്നത്. ഒരു വസ്തുവിനെ തിരശ്ചീന ദിശയിൽ തറയിലൂടെ ചലിപ്പിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് ബലത്തിനെതിരെയാണ്? 43 സി ഘർഷണബലം. ശബ്ദം പരമാവധി വേഗതയിൽ സഞ്ചരിക്കുന്ന മാധ്യമമാണ് ഓപ്ഷൻ ബി ഖരം. ശബ്ദമാണ്.
2025 നവംബർ മാസത്തിൽ നടക്കുന്ന G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് 45A south Africa. Operation സിന്ദൂറിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് പ്രതിരോധത്തിനായി ഇന്ത്യ ഉപയോഗിച്ച സുദർശൻ ചക്ര എന്നറിയപ്പെടുന്ന വ്യോമയാന പ്രതിരോധ സംവിധാനത്തിൻ്റെ പേര് 46C ആണ്, S-400 Triumph. ശുദ്ധജലത്തിലേക്ക് ഏതാനും തുള്ളി വിനാഗിരി ഒഴിച്ചാൽ ആ ലായനിയുടെ pH മൂല്യം എന്ത് സംഭവിക്കുന്നു? pH മൂല്യത്തിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. 47B, pH മൂല്യം കുറയുന്നു. അറ്റോമിക സംഖ്യ 20 മൂലകത്തിൻ്റെ ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ ഉൾപ്പെടുന്നു? അറ്റോമിക സംഖ്യ 20 മൂലകം ആവർത്തന പട്ടിക നമ്മുടെ പീരിയോഡിക് ടേബിളിൽ ഏത് ബ്ലോക്കിലാണ് ഉൾപ്പെടുന്നത് എന്നുള്ളതാണ്. ഏത് ബ്ലോക്കിലാണ്? എസ് ബ്ലോക്കിലാണ്. അമോണിയ അല്ലെങ്കിൽ NH3യുടെ തന്മാത്രാ ഭാരം 17 ആണെങ്കിൽ 34 ഗ്രാം അമോണിയ വാതകം STPയിൽ എത്ര വ്യാപ്തം എടുക്കും എന്നുള്ളതാണ്. 49D, 44.8 litre. താഴെ പറയുന്നതിൽ ഏത് ആസിഡാണ് സ്വർണ്ണാഭരണങ്ങൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? 50C nitric acid. 2024 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഡേവിഡ് ബേക്കറിന് ലഭിച്ചത് എന്തിനാണ്? 51B computation protein രൂപകൽപ്പനയ്ക്ക്. കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയ്ക്ക്. അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ അനുഷ്ഠാന കല അല്ലാത്തതേത്? അനുഷ്ഠാന കല അല്ലാത്തത് ഏതെന്നുള്ളതാണ്. ഏതാണ്? കൂടിയാട്ടം. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? 53C GV Raja. Thikkodiyan എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ? 54B Kunhananthan Nair. താരിതു മാമക ഹൃദയം വീണിതു ചേരട്ടെ നിൻ തൃച്ചേവടിയിൽ പാപശിലാകൂടത്തിനുമുയരാം കാരുണ്യത്തിൻ തൃച്ചേവടിയിൽ എന്ന ഈ വരിയുടെ കർത്താവ്, കൃതി എന്നിവ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്നുള്ള ശരിയുത്തരം തിരഞ്ഞെടുക്കുക. ഈ വരികളുടെ കർത്താവ് ഏത് കൃതി എന്നുള്ളതാണ്. 55C ആണ്, സുഗതകുമാരിയുടെ ഇരുൾ ചിറകുകൾ. അതിനകത്തെ വരികളാണ് കേട്ടോ, സുഗതകുമാരിയുടെ ഇരുൾ ചിറകുകൾ. കേരള സംഗീത നാടക അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ബി ആണ്, മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ. 77ാമത് കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പി അവാർഡ് നേടിയ All We Imagine as Light എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ? 57A Payal Kapadia. 2023 Saraswati Samman പുരസ്കാരത്തിന് അർഹമായ രൗദ്രസാത്വികത്തിൻ്റെ കർത്താവ്? രൗദ്രസാത്വികത്തിൻ്റെ കർത്താവ് 58A ആണ്, പ്രഭാവർമ്മ.
ഡാഷിന് ഉദാഹരണമാണ് ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ എന്നൊരു ഉദാഹരണമാണ്. 59 B utility software. HDMIയുടെ പൂർണ്ണരൂപം എന്താണ്? 60 C ആണ്. ഹൈ ഡെഫിനിഷൻ മൾട്ടിമീഡിയ ഇന്റർഫേസ് ആണ് HDMI, high definition multimedia interface. ജിമ്പിൽ ഒരു അനിമേഷനെ സേവ് ചെയ്യാൻ അതിനെ ഡാഷ് ഫോർമാറ്റിൽ സേവ് ചെയ്യണം. 61 A GIF. താഴെ പറയുന്നവയിൽ വെബ് ബ്രൗസർ അല്ലാത്തതേത്? 62 C Google. Smart home ഉപകരണങ്ങളെ ബന്ധിപ്പിക്കാനും നിയന്ത്രിക്കാനും മൊബൈൽ ഉപകരണങ്ങളെ പ്രാപ്തമാക്കുന്ന സാങ്കേതികവിദ്യയാണ് option D internet of things. Internet of things. വിവരാവകാശ നിയമത്തിലെ ഷെഡ്യൂളുകളുടെ എണ്ണം എത്രയാണ് എന്നുള്ളതാണ്. 64 B ആണ് ആൻസർ. ബി 2 ഷെഡ്യൂളാണ് വിവരാവകാശ നിയമത്തിലുള്ളത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 എത്ര വകുപ്പുകളുണ്ട്? 65 D 107 വകുപ്പുകൾ. ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കിയത് എന്ന്? 66 B 2005 September 13 ഗാർഹിക പീഡന നിരോധന നിയമം പാസാക്കുന്നത്. പോസ്കോ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള സമയപരിധി ഇല്ല. കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? 68 A Thalassery. 2024 Dadasaheb Phalke പുരസ്കാര ജേതാവ്? 69 B Mithun ചക്രവർത്തിയാണ് 2024 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ്. 70 ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 93 ഒക്ടോബർ 12. ഇനി ആൻസർ മാത്സിൻ്റെ ആണ്, അതുകൊണ്ട് ആൻസർ മാത്രം നമുക്ക് നോക്കാം. 71 ബി ആണ് ആൻസർ. 72 A, 73 D, 74 B, 75 A, 76 C, 77 D, 78 B ആണ്, 79 C ആണ്, 80 C ആണ്.
അടുത്ത ഇംഗ്ലീഷിൻ്റെ ചോദ്യങ്ങളാണ്. 81 C, 82 D, 83 A, 84 B, 85 B ആണ് ആൻസർ. 86 ബി ആണ് ആൻസർ. 87 ആൻസർ വരുന്നത് ഡി ആണ്. 88 ഡി ആണ് ആൻസർ. 89 സി, 90 സി ആണ് ആൻസർ. അടുത്ത മലയാളത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. 91 സി ആണ് ആൻസർ. 92 ഡി ആണ് ആൻസർ. 93 എ ആണ് ആൻസർ. 94 ബി, 95 സി, 96 സി, 97 ബി, 98 സി, 99 ഡി, 100 സി. ഇത്രയുമാണ് ആ 079/2025 ചോദ്യപേപ്പറിൻ്റെ PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങൾ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഫൈനൽ ആൻസർ കീ വരുമ്പോൾ എറേഴ്സ് ഉണ്ടെങ്കിൽ അതവർ മാറ്റുന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് ഇതിനകത്ത് മെൻഷൻ ചെയ്യും. Okay, thank you. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾ പഠിക്കുക. Okay, thank you.